വാശിയേറിയ മത്സരത്തിനൊടുവിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയാണ് Royal Challengers Bengaluru I P L രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലേ ഓഫ് യോഗ്യത നേടിയിരിക്കുന്നത്. സി എസ് കെ ഇതോടെ പുറത്താവുകയും ചെയ്തു. എന്നാൽ ധോണിയുടെ സിക്സറാണ് എതിർ ടീമിനെ വിജയിക്കുന്നതിൽ സഹായിച്ചതെന്നാണ് ആർസിബി താരം ദിനേശ് കാർത്തിക് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആർ സി ബിക്ക് പ്ലേ ഓഫ് യോഗ്യത നേടിക്കൊടുക്കുന്നതിൽ ദിനേശ് കാർത്തിക് ടൂർണമെന്റിൽ ഉടനീളം നടത്തിയ പ്രകടനം നിർണായകമായിരുന്നു. ഇരുപത്തിയേഴ് റൺസിന് സി എസ് കെയെ തോൽപ്പിച്ച ശേഷം ഡ്രസ്സിംഗ് റൂമിൽ നടന്ന സംസാരമാണ് ദിനേശ് കാർത്തിക് പങ്കുവച്ചിരിക്കുന്നത്. ആർ സി ബിയുടെ സ്കോർ പിന്തുടരുന്നതിനിടെ ധോണി പറത്തിയ പടുകൂറ്റൻ സിക്സർ ഗ്രൗണ്ടിന് വെളിയിലാണ് പതിച്ചത്. നൂറ്റി പത്ത് മീറ്റർ ദൂരത്തിലാണ് പന്ത് വീണത്. ഇരുപതാം ഓവറിലെ ആദ്യ പന്താണ് ധോണി പറത്തിയത്. ഇതോടെ പുതിയ പന്തെടുക്കാൻ അമ്പയർമാർ നിർബന്ധിതരായി. നനഞ്ഞ പന്തിനു പകരം പുതിയ പന്തെടുത്തത് ബൗളറെ സഹായിക്കുകയും ബാറ്റിംഗ് ദുഷ്കരമാക്കുകയും ചെയ്തു. പതിനെട്ട് റൺസിൽ താഴെയാണ് ആർസിബി വിജയിച്ചതെങ്കിൽ സി എസ് കെക്ക് പ്ലേ ഓഫ് യോഗ്യത ലഭിക്കുമായിരുന്നു. ഇരുപത്തിയേഴ് റൺസിന് വിജയിക്കാൻ അവസാന ഓവറിലെ പന്തുമാറ്റൽ ആർ സി ബിക്ക് ഗുണകരമാവുകയും ചെയ്തു. ആർസിബി ഇരുപത് ഓവറിൽ അഞ്ചിന് ഇരുന്നൂറ്റി പതിനെട്ട് റൺസ് എടുത്തപ്പോൾ മറുപടിയായി സി എസ് കെ ഇരുപത് ഓവറിൽ ഏഴിന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസാണ് എടുത്തത്. മികച്ച ബാറ്റിംഗ് ലൈനപ്പുള്ള സി എസ് കെക്ക് വിജയലക്ഷ്യം അപ്രാപ്യമായ ഒന്നായിരുന്നില്ല. എന്നാൽ ആവശ്യമായ റൺ റേറ്റ് ഇല്ലാതെയും ഇടയ്ക്കിടെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടും തോൽവിയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ മിന്നും ഫോമിലുള്ള ഓപ്പണർ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് പുറത്തായ ആഘാതത്തിൽ നിന്ന് സി എസ് കെ മുക്തമായത് ഓപ്പണർ രചിൻ രവീന്ദ്രയ്ക്കൊപ്പം അജിൻക്യ രഹാന നിലയുറപ്പിച്ചതോടെയാണ്. ഇവർ പുറത്തായ ശേഷമെത്തിയവർക്ക് റൺ റേറ്റ് നിലനിർത്താനുള്ള തത്രപ്പാടിനിടെ വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടേയിരുന്നു. രവീന്ദ്ര ജഡേജയും എം എസ് ധോണിയും ഏറ്റവും ഒടുവിൽ രക്ഷാപ്രവർത്തനം നടത്തി നോക്കിയെങ്കിലും വിജയം കണ്ടില്ല. മറുവശത്ത് ഒന്നാം വിക്കറ്റിൽ വിരാട് കോഹ്ലിയും ഫാഫ് ഡുപ്ലസിയും ചേർന്ന് നേടിയ എഴുപത്തിയെട്ട് റൺസ് കൂട്ടുകെട്ടാണ് ആർസിബി ഇന്നിംഗ്സിന് മികച്ച അടിത്തറയിട്ടത്. രജത് പട്ടീദാർ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തി ഒന്ന് റൺസ് എടുത്തപ്പോൾ കാമറൂൺ ഗ്രീൻ പതിനേഴ് പന്തിൽ പുറത്താവാതെ മുപ്പത്തിയെട്ട് റൺസ് നേടി സ്കോർ ഇരുന്നൂറ് കടത്തുകയായിരുന്നു. C S K, R C B, D C, L S G ടീമുകൾക്കും പതിനാല് പോയിന്റാണ്. റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ആർസിബി മാത്രം പ്ലേ ഓഫിലേക്ക് എത്തുകയും ചെയ്തു. ഇരു ടീമുകൾക്കും വിജയം അനിവാര്യമായ മത്സരത്തിന്റെ പിരിമുറുക്കം കളിക്കാർക്കിടയിലും ഇന്നലെ പ്രകടമായിരുന്നു. കളിക്കളത്തിൽ വൈകാരിക പ്രതികരണങ്ങളും സംഭാഷണങ്ങളും നടത്തുന്നതിൽ പ്രശസ്തനാണ് Virat Kohli. ഇന്നലെ രണ്ട് തവണയാണ് അമ്പയറുടെ തീരുമാനത്തിൽ അദ്ദേഹം പരസ്യമായി ഇടപെടുകയും തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തത്. ചില വിവാദങ്ങളും കളിയെ ചൊല്ലിയുണ്ടായി. മിച്ചൽ സാന്റ്നർ എറിഞ്ഞ പതിമൂന്നാം ഓവറിലെ അവസാന പന്തിലാണ് വിവാദമായ പുറത്താവൽ സംഭവിച്ചത്. കോഹ്ലി പുറത്തായ ശേഷമെത്തിയ രജത് പട്ടീദറുടെ സ്ട്രൈറ്റ് ഡ്രൈവ് സാന്റ്നറുടെ വിരലിൽ തട്ടി നോൺ സ്ട്രൈക്കർ എൻഡിലെ വിക്കറ്റിൽ പതിച്ചു. ഈ സമയം ക്രീസിന് പുറത്തായിരുന്ന ഡുപ്ലസിസ് തന്റെ ബാറ്റ് ക്രീസിലേക്ക് നീട്ടിയിരുന്നു. ഔട്ടാണോ എന്ന് പരിശോധിക്കാൻ ഫീൽഡ് അമ്പയർ വിഷയം തേർഡ് അമ്പയറിന് വിട്ടു. സമയമെടുത്ത് സൂക്ഷ്മമായി വീഡിയോ പരിശോധിച്ച അമ്പയർ ബാറ്റ് ക്രീസിൽ വായുവിലാണെന്ന് വിധിച്ച് ഔട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. അൾട്രാ എഡ്ജ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് തീരുമാനം വന്നത്. അമ്പയർ മൈക്കൽ ഗഫിന്റെ തീരുമാനത്തിൽ ഡുപ്ലസിസ് അസംതൃപ്തനായിരുന്നു. ആശ്ചര്യവും നിരാശയും പ്രകടിപ്പിച്ച് പിറുപിറുത്താണ് ഗ്രൗണ്ടിന് പുറത്തേക്ക് അദ്ദേഹം നടന്നത്. ഈ തീരുമാനമാണ് ഏറ്റവും കൂടുതൽ വിവാദമായത്.